കേരളത്തിലെ ഒരുമാതിരി എല്ലാ ആളുകൾക്കും വളരെ അടുത്തറിയാവുന്ന ഒരാളാണ് ഡോക്ടർ വല്യത്താൻ. കുറഞ്ഞ പക്ഷേ ആ പേരെങ്കിലും സുപരിചിതമാണ്. കാരണം വൈദ്യശാസ്ത്ര മേഖലയ്ക്ക് അദ്ദേഹം ചികിത്സാ രംഗത്തും ഗവേഷണ രംഗത്തും ഹൃദയവാൽവ് വികസിപ്പിക്കലടക്കമുള്ള കാര്യങ്ങൾ ഒരു മൂന്നാം ലോകരാജ്യത്ത് നടക്കുകയില്ല എന്ന് നമ്മൾ പറയുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തെടുത്ത ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാമെങ്കിലും Ayurveda മേഖലയിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പലർക്കും അറിയില്ല. നമ്മൾ കോട്ടക്കൽ ആര്യവൈദ്യശാല Ayurveda രംഗത്തെ ഒരു പ്രമുഖ സ്ഥാപനം എന്നുള്ള നിലയിൽ നമുക്കെല്ലാം അറിയാമെങ്കിലും അവിടെ അതിനൊരു സയൻറ്റിഫിക് ഗവേഷണം, അതിൻ്റെ ഒരു ശാസ്ത്രീയത ആധുനിക ശാസ്ത്രവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് നടന്നിരിക്കുന്ന ഗവേഷണങ്ങളെക്കുറിച്ചും നമുക്ക് അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ വല്യത്താനാണ് ആര്യവൈദ്യശാലയുമായി ഇത്തരത്തിലുള്ളൊരു ബന്ധം സ്ഥാപിച്ച് ഇത്തരത്തിലുള്ളൊരു ഗവേഷണത്തിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ നമുക്ക് ആര്യവൈദ്യശാലയിലെ ഡോക്ടർ മാധവൻകുട്ടി സാറ് അതേക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഡോക്ടർ, നമ്മുടെ ഡോക്ടർ MS Valiathan, അദ്ദേഹം ഈ ആര്യവൈദ്യശാലയുമായി ചേർന്നിട്ട് കുറേയധികം ഗവേഷണ പദ്ധതികൾ നടപ്പിലാക്കിയിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം ഞങ്ങൾക്ക് ഇതേക്കുറിച്ചൊരു നേരിട്ടൊരു ഇൻ്റർവ്യൂ തരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ അസുഖവും പ്രശ്നങ്ങളൊക്കെ കാരണം അവസാനം നടന്നില്ല. അപ്പോൾ അദ്ദേഹം ചെയ്തിരുന്ന ആ കാര്യങ്ങളെക്കുറിച്ച്, ഇപ്പോൾ ആര്യവൈദ്യശാല അസോസിയേറ്റ് ചെയ്തിരുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ.
വളരെ സന്തോഷം. 1991 മുതൽക്കാണ് MS വലിയത്താനും ആര്യവൈദ്യശാലയും തമ്മിൽ ഉള്ള ആ ഒരു കൂട്ടായ്മ തുടങ്ങുന്നത്. കാരണം അന്ന് ഇവിടെ നമ്മുടെ Ayurveda സെമിനാറിന് ഒരു പ്രാസംഗികനായിട്ട് അദ്ദേഹത്തിനെ ക്ഷണിച്ചു. അപ്പോൾ നമ്മൾ സബ്ജക്റ്റ് കൊടുത്തത് സുശ്രുതനും സർജറിയും എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത് ഇൻട്രസ്റ്റ് തോന്നി. അത് മാത്രമല്ല, അദ്ദേഹം സുശ്രുതനെ കുറിച്ചൊക്കെ അന്വേഷിച്ച് കുറിച്ച് പഠിച്ചിട്ടാണ് ഇവിടെ വന്നത്. അന്ന് മുതൽക്ക് അദ്ദേഹത്തിന് നിരന്തരമായിട്ട് ആയുർവേദത്തിൽ താല്പര്യമുണ്ട്. പിന്നെ ഇവിടെ ഇത് PK വാര്യരായിട്ടും അതേപോലെ രാഘവൻ തിരുമുൽപ്പാട് അടുത്താണ് അദ്ദേഹം ആയുർവേദം പഠിച്ചിട്ടുള്ളത്. അങ്ങനെ ആ ആയുർവേദത്തിൽ അദ്ദേഹത്തിന് താല്പര്യം വരാനുള്ള ഒരു കാരണം വേണമെങ്കിൽ ആയുർവേദശാലയാണെന്ന് പറയാം. പിന്നെ അദ്ദേഹത്തിന് ഈ എപ്പോഴും ഇവിടെ പലപ്പോഴും വരാറുണ്ട് ഇവിടെ. അപ്പോൾ അദ്ദേഹം പറയും, ഇത്ര ഈ കാലപ്പഴക്കം 3000-4000 കൊല്ലം പഴക്കമുള്ള ഈ ഒരു ഭാരതീയമായിട്ടുള്ള ഒരു ശാസ്ത്രത്തിന് നമുക്ക് ലോകത്തിന് എന്ത് കൊടുക്കാൻ കഴിഞ്ഞു? അത് അദ്ദേഹത്തിൻ്റെ ഒരു ചോദ്യമായിരുന്നു. നമ്മൾ മോഡേൺ ഇപ്പോഴത്തെ ഈ ആധുനിക ലോകത്തിന് ആയുർവേദത്തിൻ്റെ സംഭാവന എന്ന് പറയാൻ എന്താണ് ഉണ്ടായിരുന്നത്, എന്താണുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ നമുക്കൊന്നുമില്ല. കാരണം പല പല പുതിയ മോളിക്യൂൾസൊക്കെ മോഡേൺ മെഡിസിനിൽ കണ്ടുപിടിക്കുന്നുണ്ട്, അതൊക്കെ കെമിക്കലാണ്, അല്ലെങ്കിൽ ആയുർവേദമായിട്ട് ബന്ധമുള്ളതല്ല. അപ്പം അങ്ങനെ അദ്ദേഹം എന്ത് ചോദിച്ചാൽ, അന്ന് CSIRൻ്റെ ഡയറക്ടർ ഉണ്ടായിരുന്നു മഷേൽക്കർ.
അദ്ദേഹത്തിനെയും കൊണ്ട് ഇവിടെ കോട്ടക്കൽ വന്നു, PK വാര്യർ ഒക്കെ ആയിട്ട് സംസാരിച്ചു. അങ്ങനെ CSIR-ഉം ആര്യവൈദ്യശാലയും തമ്മിലുള്ള ഒരു കൊളാബറേഷൻ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ അന്ന് അതിൻ്റെ ഈ പ്രധാന ഉദ്ദേശം എന്തായിരുന്നു വെച്ചാൽ, നമ്മുടെ പഴയ ഫോർമുലകളിൽ നിന്ന്, ആയുർവേദത്തിലെ ക്ലാസിക്കൽ ഫോർമുലകളിൽ നിന്ന് പുതുതായിട്ട് ആധുനിക ലോകത്തിന് ഉപകാരപ്രദമാകാവുന്ന എന്തെങ്കിലും മോളിക്യൂൾസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഔട്ട്കം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നായിരുന്നു ചോദ്യം. അപ്പോൾ ഇത് നമ്മൾ മറ്റേ CSIR-ൻ്റെ 40ഓളം ലബോറട്ടറി ആയിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളിവിടുന്ന് ഇതിൻ്റെ പ്രോഡക്ട്സ് അയക്കും, അവർ ഹൈദരാബാദിലത്തെ മറ്റേ IICT ആയിരുന്നു അത് കോർഡിനേറ്റ് ചെയ്തിരുന്നു. അവരത് ഫ്രാക്ഷനേറ്റ് ചെയ്ത് ഈ 40 ലാബുകളിലേക്ക് അയക്കും. എന്താണെന്ന് അവർ ആർക്കും അറിയില്ല. അത് ഇത് എന്താ പിന്നെ നമ്പറിട്ട് അയക്കുക. അപ്പോൾ അങ്ങനെ അന്ന് എല്ലാറ്റിനും തിരിച്ച് അതിൻ്റെ റിസൾട്ട് വരും. അങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. Almost once a month or twice a month meeting ഉണ്ടാവും. ആ മീറ്റിങ്ങിൽ ഇടയ്ക്ക് മദ്രാസിലെ ഇത് CLRIയിലാവും, ഇടയ്ക്കില്ലെങ്കിൽ മൈസൂർ മറ്റേ CFTRIയും, അല്ലെങ്കിൽ ഹൈദരാബാദിൻ്റെ IICT, അങ്ങനെ പല ദിക്കിലും ബാംഗ്ലൂരിലെ Indian Institute of Science ഒക്കെ, അങ്ങനെ പല ദിക്കിലും പോയി മീറ്റിംഗ് ഉണ്ടാവും.
IAC
അപ്പോൾ ഒക്കെ മിക്ക മീറ്റിങ്ങിലും ഇദ്ദേഹം പങ്കെടുക്കുമായിരുന്നു.
വരും
പിന്നെ അന്ന് ഇതിൻ്റെ മീറ്റിംഗ് കണ്ടക്ട് ചെയ്യാനും മറ്റു കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യാനും ഒരു പ്രൊഫസർ കുമാർ ഉണ്ടായിരുന്നു, ISC, ഇതിൻ്റെ Indian Institute of Science Bangalore.
സയൻസിൽ
അപ്പം അങ്ങനെ അത് കുറച്ച് കാലം നടന്നു. അതിന് പല നല്ല കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതിൽ ഒരു കാര്യം വന്നത് ഞാൻ ഇത് ഇപ്പോൾ പ്രത്യേകം ഓർമ്മിക്കുക, നമ്മുടെ ഒരു നെയ്യുണ്ട് ഗുൽഗുലു തീർത്തും. ഇവരത് ഫ്രാക്ഷനേറ്റ് ചെയ്തിട്ടാണ് അയക്കുന്നത്. അപ്പോൾ ഫ്രാക്ഷനേറ്റ് ചെയ്ത് എന്താ കിട്ടുക നമുക്കറിയില്ല. അവർ ഈ ലാബിൽ നിന്ന് ഈ ഗുൽഗുലുത്തത്തിൻ്റെ ഫ്രാക്ഷനേറ്റൊക്കെ നോക്കിയിട്ട് പറഞ്ഞു ഇതിലൊന്നുമില്ല, ഇതിലൊരു ആക്ടിവിറ്റിയും കാണാനില്ലേ അവർ. അപ്പോൾ അവർ അത് ഫ്രാക്ഷനേറ്റ് ചെയ്യാണ്ട് അത് ആസ് സച്ച് ഫുള്ളായിട്ട് എടുത്ത് നോക്കി, അതിന് ഒരുപടി ആക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ ഒരു യോഗം ഒരു ഫോർമുലേഷൻ അങ്ങനെ കൊടുക്കുന്നതും അത് ഫ്രാക്ഷനേറ്റ് ചെയ്ത് കൊടുക്കുന്നതും വ്യത്യാസമുണ്ട്.
സെപ്പറേറ്റ്,
അപ്പോൾ അതിൽ ഗുരുകുലത്വത്തിൻ്റെ പ്രത്യേകം അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഇതിന് ഒരുപടി ആക്ടിവിറ്റീസ് ഉണ്ട്, പക്ഷേ അത് അങ്ങനെ കൊടുക്കണം, ഫ്രാക്ഷനേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ പല പ്രോജക്റ്റുകളും നമ്മൾ മറ്റേ valiathan സാറിൻ്റെ സഹായത്തോടു കൂടി സയൻറ്റിഫിക്, അതെ, അദ്ദേഹത്തിൻ്റെ ആ സയൻറ്റിഫിക് മെൻറ്റാലിറ്റിയാണ് അത് കാണിക്കുന്നത്.
അത് സയൻറ്റിഫിക് റിസർച്ചിൽ ആ സയൻറ്റിസ്റ്റുകളാണ്
പിന്നെ ഇതിന് പുറമെ വേറെ എപ്പോഴും ഈ ആയുർവേദത്തിലുള്ള ഒരു ചീത്തപ്പേരാണ് ഹെവി മെറ്റൽ കണ്ടാമിനേഷൻ. ഹെവി എൻ്റെ അദ്ദേഹത്തിനൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അതെങ്ങനെ വെച്ചാൽ രസസിന്ദൂരം, മറ്റേ ഇത് രസൗഷധി, രസായനം, മറ്റേ പഞ്ചകർമ്മം, ഇങ്ങനെ മൂന്നാല് പ്രോജക്ട്സ് ഉണ്ടായിരുന്നു. അതൊക്കെ ഇത് വന്നിരുന്നത് a science initiative in Ayurveda എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്കീമിൻ്റെ കീഴിലാണ് തോന്നുന്നുണ്ട് എനിക്ക്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൽ ഈ മൂന്നിലും Ayurveda, I mean Ayurveda ഭാഗവാക്കാണ്. ഈ രസസിന്ദൂരത്തിൻ്റെ പ്രോജക്റ്റിലും ഈ രസായനത്തിൻ്റെ പ്രോജക്റ്റിലും പഞ്ചകർമ്മത്തിൻ്റെ പ്രോജക്റ്റിലും നമ്മൾ ഭാഗവാക്കാണ്.
ഈ മൂന്ന് പദ്ധതികളിലും.
പഞ്ചകർമ്മത്തിൻ്റെ പ്രോജക്റ്റിൽ ഞാനൊരു റിവ്യൂവറായിട്ട് അതിൻ്റെ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ആ പ്രോജക്റ്റൊക്കെ നടന്നിരുന്നത് ബോംബെയിലെ നായർ ഹോസ്പിറ്റലായിരുന്നു.
അവർ രോഗികളിൽ പ്രയോഗിച്ചിരുന്നത് മറ്റെനിക്ക് ഉടുപ്പില്ലാത്തതുകൊണ്ട്, അതായത് അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ രോഗമില്ലാത്ത ആൾക്കാർക്കും പ്രത്യേക രോഗങ്ങളുള്ള ആൾക്കാർക്കും എല്ലാ പഞ്ചകർമ്മങ്ങളും ഇത് ചെയ്തു നോക്കുക. വളരെ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്.
ശരിക്കും പറഞ്ഞാൽ എംപിരിക്കൽ സ്റ്റഡി തന്നെയാണ്, കൺട്രോൾ ഗ്രൂപ്പും ഇതുമായിട്ട്.
അതെ, കൺട്രോൾ ഗ്രൂപ്പൊക്കെ ആയിട്ടുള്ള തന്നെയാണ്. പിന്നെ രസായനത്തിന് അന്ന് ഇദ്ദേഹം നമ്മൾ RS Singh ഉണ്ടായിരുന്നു ബനാറസിൽ. അദ്ദേഹമാണ് രസായനത്തിൻ്റെ ആ പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്തത്. അത് പറഞ്ഞ് ആമലകി രസായനം, ശാസ്ത്രീയമായിട്ട് ക്ലാസിക്കൽ ഫോർമുലേഷനാണ് ആമലകി രസായനം. അത് ഉണ്ടാക്കി കൊടുത്ത് ഈ ടെസ്റ്റിന് വേണ്ട ഇത് ഉണ്ടാക്കി കൊടുത്ത് അതിൻ്റെ ആ ടെസ്റ്റ് ഉണ്ടാക്കി അതിൻ്റെ കഴിയുന്നത്ര കിട്ടാവുന്ന എല്ലാ പാരാമീറ്റേഴ്സും നമ്മൾ തന്നെ ടെസ്റ്റ് ചെയ്തിട്ടാണ് പ്രോഡക്റ്റ് കൊടുത്തത്. അത് ഇവിടെ മറ്റേ പ്രൊഫസർ ലക്കോട്ടിയ ബനാറസ് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹമാണ് അതിൻ്റെ ട്രയൽ ചെയ്തത്. അത് ഫ്രൂട്ട് ഫ്ലൈസിലാണ് ചെയ്തത്. ഫ്രൂട്ട് ഫ്ലൈസ് എന്ന് പറഞ്ഞാൽ ഡ്രോസോഫില. അതിൽ ചെയ്യുമ്പോൾ മറ്റേ അതിൻ്റെ ഒരു റിസൾട്ട് എന്താ, ഈ ഡ്രോസോഫിലേക്കുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അത് ഏകദേശം മനുഷ്യൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ളതാണ്. അതിൻ്റെ ആയുർദൈർഘ്യം 2 ആഴ്ചയുള്ളൂ, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ ഈ രസായനം, ഈ ആമലകി രസായനം കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ആയുർദൈർഘ്യം കൂടി. പിന്നെ അതിൻ്റെ DNA repair കൂടുതൽ ഫാസ്റ്റ്, കൂടുതൽ ഇഫക്റ്റീവായിട്ട് ചെയ്തു. അതേപോലെ തന്നെ അതിൻ്റെ ഈ ടെമ്പറേച്ചർ ടോളറൻസ് വളരെയധികം ഇമ്പ്രൂവ് ചെയ്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ പോസിറ്റീവ് റിസൾട്ട് വന്നിട്ടുണ്ട് ഈ ആമലകി രസായനം കൊടുത്തിട്ട്.
ഇതെല്ലാം പബ്ലിഷ്ഡ് റിപ്പോർട്ടുമാണ്.
പബ്ലിഷ്ഡ് റിപ്പോർട്ടുണ്ട്, എല്ലാം പബ്ലിഷ്ഡാണ്. അതേപോലെ തന്നെ രസസിന്ദൂരവും നമ്മൾ ആ ക്ലാസിക്കൽ ടെക്സ്റ്റിൽ പറയുന്ന അതേമാതിരി നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അതും ഈ പറഞ്ഞ പോലെ ഈ ടെസ്റ്റൊക്കെ അവർ ചെയ്തിരുന്നു. അത് ബനാറസ് മാത്രമല്ല, ഇവിടെ RRL Kharagpur അവിടെയും അതേപോലെ BARC ബോംബെയിലും അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ടെസ്റ്റിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞ ഇതിൽ ഹെവി മെറ്റൽ ടോക്സിസിറ്റി ഈ പ്രോഡക്റ്റിൽ ഉണ്ടാവാനുള്ള യാതൊരു സാധ്യതയില്ല. കാരണം എന്താ വെച്ചാൽ ഇതെല്ലാം നാനോ പാർട്ടിക്കിളാണ്. നാനോ പാർട്ടിക്കിളാവുകൊണ്ട് ഇത് ശരീരത്തിൻ്റെ ഒരു ഭാഗത്തും തങ്ങി നിൽക്കുകയോ അത് കാരണം കൊണ്ടുള്ള ടോക്സിസിറ്റി ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. രസസിന്ദൂരം കേട്ടോ, 100% മെർക്കുറിയുടെ കാര്യം പറയുന്നത്. അതിന് പബ്ലിഷ്ഡ് ഡാറ്റ ഉണ്ട്, പിയർ റിവ്യൂഡ് ജേർണലിൽ പബ്ലിഷ്ഡ് ഡാറ്റ ഉണ്ട്.
അത് ഈ ബാർക്കടക്കമുള്ള സ്ഥാപനങ്ങൾ നടത്തിയ ഗവേഷണത്തിൽ വന്ന
നടത്തിയ ഗവേഷണം ബാർക്ക് പിന്നെ RRL ഒക്കെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂഷനാണ്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവർ ചെയ്ത് പറയുന്നതാണ്. അപ്പോൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു മറ്റേ ടെസ്റ്റുകളായിരുന്നു ഇതൊക്കെ. അത് ഒക്കെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് മറ്റേ വല്യത്താനാണ്.
ഡോക്ടർ വല്യത്താനാണ്.
അപ്പോൾ കാരണം ആ വല്യത്താൻ്റെ ഔട്ട്ലുക്ക് Ayurveda എങ്ങനെയായാലും ആൾക്കാർക്ക് കൂടുതൽ ഉപയോഗപ്രദമാവണം എന്നൊരു മനസ്സിൽ വെച്ചാണ് അദ്ദേഹം തുടങ്ങിയത്. കാരണം ഈ 5000 വർഷമായിട്ടുള്ള സാധനത്തിൽ നിന്ന് ഇപ്പോഴത്തെ ആധുനിക മനുഷ്യനൊരു സാധനം ഇതുവരെ കിട്ടിയില്ല പറഞ്ഞാൽ മോശമല്ലേ?
ആ ഒരു അടിസ്ഥാനത്തിലാണ് അദ്ദേഹം തുടങ്ങിയിട്ടുള്ളത്.
മാത്രമല്ല അദ്ദേഹം ആ മേഖലയിലൊരു വലിയ ആളായിരുന്നു. അപ്പോൾ എളുപ്പമായി പുള്ളിക്ക് ഇതിൻ്റെ ഒരു കണക്ടിവിറ്റി അതുമായിട്ട് ഉണ്ടാക്കിയെടുത്തെങ്കിൽ മാത്രമേ ഇത് ആളുകളിലേക്ക് ചെല്ലുള്ളൂ എന്നുള്ളൊരു തരത്തിലൊരു ചിന്താഗതിയും വന്നല്ലോ.
തീർച്ചയായിട്ടും അതെ. അത് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ 3 ബുക്ക് എഴുതിയിട്ടുണ്ട്. അതായത് legacy of Charaka, legacy of Sushruta, legacy of Vagbhata. ഇത് അദ്ദേഹം ശരിക്കും മറ്റേ നമ്മുടെ ചാലക്കുടി രാഘവൻ തിരുമുൽപ്പാടിൻ്റെ അടുത്ത് മറ്റേ ആയുർവേദം പഠിച്ചിട്ടുണ്ട്. കുറച്ച് വയസ്സായിട്ടാണ് പഠിച്ചതുള്ളൂ, പക്ഷെ അദ്ദേഹം ആയുർവേദം പഠിച്ചിട്ടുണ്ട്.
അത് ഇവിടുന്ന് റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് അല്ലേ ശ്രീത്രയിൽ നിന്ന്?
അദ്ദേഹം മണിപ്പാലിൽ പോയിട്ടാണ് പഠിച്ചത്.
ആ
മണിപ്പാലിലല്ലപ്പ, ശ്രീചിത്രയൊന്നുമല്ല.
അല്ല, ശ്രീത്രയിൽ പോകുന്ന 87-ലോ 86-ലോ ആ സമയത്തെങ്ങാണ്ട്
ഇത് 91 മുതൽക്ക് അദ്ദേഹത്തിന് ആയുർവേദമായിട്ട് കണക്ഷൻ വന്നിട്ടുള്ളൂ.
കണക്ഷൻ.
അപ്പോൾ അത് പഠിച്ച് മറ്റേ പിന്നെ അത് NB Krishnankutty Warrier, NVK വാര്യരൊക്കെ ആയിട്ട് നല്ല
ആ മറ്റേ അഷ്ടാംഗഹൃദയത്തിന് വ്യാഖ്യാനം അതാണോ? അല്ല അല്ല.
അല്ല അഷ്ടാംഗ ആയുർവേദത്തിൻ്റെ ചരിത്രം എഴുതിയിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ അദ്ദേഹമായിട്ടൊക്കെ വളരെ ഈ സയൻറ്റിഫിക് ഡിസ്കഷൻസൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് അതിനുള്ള താല്പര്യം നല്ലോണം വർദ്ധിച്ചു. താല്പര്യം വർദ്ധിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം മറ്റേ ആയുർവേദത്തിൽ പലതും ഉണ്ട്, പക്ഷെ അത് പുറത്തും ആർക്കും അറിയില്ല. അപ്പോൾ അതിനെ നമ്മൾ കൊണ്ടുവരണമെങ്കിൽ ഇപ്പോഴത്തെ ആധുനിക മനുഷ്യൻ്റെ ഭാഷയിൽ അത് മനസ്സിലാവാൻ പാകത്തിനാക്കണം. അപ്പം അതിൻ്റെ ഒരു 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 എന്താ ഒരു അവാന്തര വിഭാഗമായിട്ട് വരാമെന്നുണ്ട് വേണമെങ്കിൽ ഈ ആയുർവേദിക് ബയോളജി അത് അദ്ദേഹം തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ പല കാര്യം വളരെയധികം ഇൻട്രസ്റ്റ് ഉള്ള ആളായിരുന്നു, വളരെ നോളജബിളായിരുന്നു. ഞങ്ങൾ പല കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ പുതിയ പുതിയ റിസർച്ചൊക്കെ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും മലപ്പാടി പോയി അദ്ദേഹത്തെ കണ്ട് വിവരം പറയും, ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇതിങ്ങനെ വേണ്ട, ഇങ്ങനെ പോലെ ചെയ്യുന്നുണ്ട്. വളരെ യൂസ് ടു ഡയറക്ടേഴ്സ്. അദ്ദേഹം സത്യം പറയുന്നത് ആര്യവൈദ്യശാല ഒരു നല്ലൊരു സുഹൃത്തും നല്ലൊരു ഗൈഡുമായിരുന്നു.
ഈ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഒരു പ്രോജക്റ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്തല്ലേ അദ്ദേഹത്തിൻ്റെ ഈ അവസാനത്തെ പ്രോജക്റ്റ് ആര്യവൈദ്യശാലയായിട്ട് ചേർന്നല്ലേ ചെയ്യുന്നത്? പക്ഷേ ഈ ഇദ്ദേഹത്തിന് ഈ വർക്കുകളിനെ നമുക്ക് ടേക്കപ്പ് ചെയ്യാനുള്ള പരിപാടി ആര്യവൈദ്യശാലയ്ക്ക് ഉണ്ടോ, ഇതുപോലുള്ള സിമിലർ പ്രോജക്ട്സ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ഇതുപോലെ ഈ ആയുർവേദത്തിനെ മറ്റേ പ്രചാരം കൊടുത്ത് ആൾക്കാരുടെ ഇടയിൽ അംഗീകരിപ്പിക്കൽ ആര്യവൈദ്യശാല ഒരു ഒബ്ജക്റ്റീവാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനത്തെ പുതിയ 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 റിസർച്ചുകളിലൊക്കെ താല്പര്യമുണ്ട്, അത് നമ്മൾ ചെയ്യുന്നുണ്ട്.
പക്ഷേ ഇതിൽ ഞങ്ങളിപ്പോൾ കാണുന്നൊരു സംഗതി, ഈ ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ പുറത്തറിയുന്നില്ല. ശരിക്കും Ayurveda ഞാനിപ്പോൾ ഈ കുറേ നാളായിട്ട് ഇതേക്കുറിച്ചൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇത്രയും ആഴത്തിൽ ഗവേഷണം നടത്തി ഗവേഷണ മാതൃകയിൽ തന്നെയുള്ള ലേഖനങ്ങൾ, പിയർ റിവ്യൂ ഇതെല്ലാം കഴിഞ്ഞ് ഗവേഷണ ജേണലുകളിൽ, എസ്പെഷ്യലി സയൻസ് ഗവേഷണ ജേണലുകളിൽ, ഇപ്പോൾ നേച്ചർ പോലെയുള്ള മാസികകളിലൊക്കെ ഇങ്ങനത്തെ ലേഖനം വരുമെന്നുള്ളത് പുറത്താളുകൾക്ക് അറിയാമെന്ന് തോന്നുന്നില്ല. ആ പൊതുജനങ്ങളുടെ ഇടയിൽ ആ ഒരു അവയർനെസ് നന്നായിട്ട് കുറവുണ്ട്.
ഇല്ല ഇല്ല, അത് ശരിയാ, അതൊരു അവയർനെസ് കുറവുണ്ട്, അതിന് കുറവുണ്ട്
ആ ഒരു അവയർനെസ് കൂടെ വരുമ്പോൾ, കാരണം പലപ്പോഴും ഈ ക്രിറ്റിസിസം വരുന്നത് ഇങ്ങനെ ഒരു സംഗതി നടക്കുന്നു എന്ന് അറിയാൻ വയ്യാത്തത് കൊണ്ടാണ്.
എന്ന് അറിയാഞ്ഞിട്ടുണ്ടായിരിക്കും.
കാരണം ഇതിപ്പോഴും ഇവർ കാണുന്നത് പണ്ട് തുടങ്ങിയ ഒരു രീതിയിൽ ഇപ്പോഴും മുമ്പോട്ട് പോകുന്നു എന്നുള്ള ഒരു ഇതിലാണ് കാണുന്നത്.
അല്ല, പൊതുവേ തന്നെ മറ്റേ ഈ Ayurveda ഡോക്ടേഴ്സിൻ്റെയും പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിൻ്റെ ഒക്കെ ഔട്ട്ലുക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അവർ ഈ മറ്റേ ഇത് എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വേണമെന്നൊക്കെ ഒരു ചിന്താഗതിയുണ്ട്.
അപ്പോൾ മാറ്റം
കാരണം ഇപ്പോൾ നമ്മൾ ഇന്നൊക്കെ മാതിരി കഴിഞ്ഞാൽ ഇത് വാദത്തിന് ഇന്നത് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് എന്തുകൊണ്ട് എങ്ങനെയൊക്കെയുള്ള ഒരു ചോദ്യം ചോദിക്കണ ഒരു നേച്ചർ വന്നിട്ടുണ്ട്.
ഉത്തരം പറയാൻ പറ്റും,
ചോദ്യം ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് ഉത്തരം കണ്ടുപിടിച്ചേ പറ്റൂ.
ഉത്തരം കണ്ടു. ഞങ്ങൾ മുരളി സാറിനോട് ഒരു കാര്യം കൂടെ ചോദിച്ചായിരുന്നു. ഈ ഇത്രയധികം റിസർച്ച് പേപ്പറുകളുണ്ട്, ഇതൊരു കമ്പൗണ്ടായിട്ട് നമുക്ക് പുറത്തിറക്കാനായിട്ട്, അതായത് ഈ റിസർച്ച് പേപ്പറുകൾ ഇപ്പോൾ ആർക്കെങ്കിലും ആയുർവേദത്തിൽ സയൻറ്റിഫിക് ഗവേഷണം നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒറ്റയടിക്കത് കാണാനുള്ള ഒരു ബുക്ക്ലെറ്റൂടെ ഉണ്ടെങ്കിൽ,
തീർച്ചയായിട്ടും അത് ഇപ്പം അതിനൊരു സാധ്യതയില്ല. അത് നമുക്ക് ചെയ്യാവുന്നതാണത്, തീർച്ചയായിട്ടും ചെയ്യാവുന്ന അത് നല്ലൊരു സജഷനാണ് ഹരി.
കാരണം അല്ല നമുക്കിപ്പോൾ പറയാനാണെങ്കിലും ഇപ്പോൾ റിസർച്ച് ജേണൽസ് ഉണ്ട്, പിന്നെ
അല്ല, ഇപ്പം ഞാൻ ഈ പറഞ്ഞതിൻ്റെയൊക്കെ റിപ്പോർട്ട്സ് മറ്റേ ഇത് പേപ്പറായിട്ട് പല ജേർണലിലും വന്നിട്ടുണ്ട്.
പബ്ലിഷ് വന്നിട്ടുണ്ട്. പക്ഷേ ഇതെവിടെയാണ് കിടക്കുന്നതെന്ന് ആർക്കും അറിയില്ല.
പക്ഷെ അത് ഒന്നിച്ചൊരു ബുക്കായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്.
ഒരു പേപ്പറുകളും വേണമെന്നില്ല, പേപ്പറുകൾ ഇന്ന ഇന്ന പേപ്പറുകൾ ഇന്ന ഇന്ന ജേണലുകൾ വന്നു, ഇൻഡെക്സ് കിട്ടിയാൽ മതി.
ഇൻഡെക്സ് കൊടുത്താൽ മതി.
ഇൻഡെക്സ് കിട്ടിയാൽ പിന്നെ ഇപ്പോൾ നെറ്റുള്ളതുകൊണ്ട് ആർക്കും എന്തും തപ്പിയെടുക്കാൻ പറ്റുന്നൊരു സമയമാണല്ലോ.
ബുദ്ധിമുട്ടുള്ള കാര്യമില്ല.
ശരി സാർ, വളരെ സന്തോഷം.
Thank you.